IPC നേതൃത്വത്തിന് എതിരെ ഹൈക്കോടതി വിധി. കേസിന്റെ ബാക്കിയായി ഒടുക്കം സുപ്രീം കോടതിയിലും കേസ്. തങ്ങളുടെ നിലനിൽപ്പിന് കേരള സ്റ്റേറ്റ് കൗൺസിൽ അംഗങ്ങൾ നൽകിയ കേസ് ഫയലിൽ സ്വീകരിച്ച് കാവിയേറ്റ് നൽകി. വിവിധ സ്റ്റേറ്റ്, റീജിയൻ IPC പ്രവർത്തനങ്ങളെ വിഭാഗിച്ചു. ഇഷ്ടക്കാരെ പ്രസിഡന്റും സെക്രട്ടറിയുമാക്കി മറ്റ് കസേരകളും പകുത്തു നൽകി. പ്രവർത്തകർക്കിടയിലും ജനത്തിനിടയിലും വിഭാഗീയതയുണ്ടാക്കുന്ന വ്യാജങ്ങൾ കഴിഞ്ഞ കുറച്ചു നാളുകളായി IPCയിൽ നടന്നു വരികയായിരുന്നു. ഇതേപോലെ കേരള സ്റ്റേറ്റ് IPCയെയും വിഭജിക്കാനുള്ള കളികൾ നടന്നു വന്നിരുന്നു. ഇതിനെതിരെ കേരള സ്റ്റേറ്റ് IPC council ഒന്നടങ്കം പ്രതിഷേധം അറിയിച്ചുവെങ്കിലും ഒരു ഇലക്ഷൻ പോലും നടത്താതെ വ്യാജമായി സ്വയം അവരോധിച്ച തരികിട ജനറൽ നേതൃത്വം കേരള സ്റ്റേറ്റിനെ പല കഷ്ണങ്ങളായി വിഭജിക്കാൻ തീരുമാനിച്ചു. തികഞ്ഞ മർക്കട മുഷ്ടിയുമായി മുന്നോട്ടു പോവുകയായിരുന്നു. നിവൃത്തികെട്ട കേരള സ്റ്റേറ്റ് കൗൺസിൽ അംഗങ്ങൾ കോടതികളെ സമീപിക്കുകയും ചെയ്തു. ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ ഓർഡർ ലഭിക്കുകയും ചെയ്തു. കേരള സ്റ്റേറ്റ് IPCക്ക് അനുകൂലമായി ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ച വിധിക്കെതിരെ ഒരുപറ്റം സഭാവിരുദ്ധർ വിശ്വാസികളുടെ പണം ദുർവിനിയോഗം ചെയ്തു. സുപ്രീം കോടതിയെ സമീപിക്കാൻ കുമ്പനാട് ആസ്ഥാനത്തിൽ ഗൂഢാലോചന നടക്കുന്നു എന്നത് മനസ്സിലാക്കിയ കേരള സ്റ്റേറ്റ് കൗൺസിൽ അംഗങ്ങൾ ഇപ്പോഴിതാ തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി സുപ്രീം കോടതിയെയും സമീപിച്ചിരിക്കുകയാണ്. ഇവർ ആവശ്യപ്പെട്ടതുപോലെ സുപ്രീം കോടതി കേരള സ്റ്റേറ്റ് IPCക്ക് അനുകൂലമായി കവിയേറ്റും നൽകി. ഇന്ത്യ പെന്തക്കോസ്ത് ചർച്ചിന് ഇത് എന്ത് സംഭവിച്ചു? പണം കട്ടുവാരാനും വിശ്വാസികളെ പറ്റിച്ച് പോക്കറ്റ് വീർപ്പിക്കാനും നടത്തുന്ന ശ്രമങ്ങളെ വിശ്വാസികൾ തന്നെ പൊളിച്ചെടുക്കണം. ഇപ്പോൾ സഭ ചില കൊള്ളക്കാരുടെ കൈകളിലാണ്. തട്ടിപ്പും വെട്ടിപ്പും കൊള്ളയും നടത്തുന്ന, ആരെയും വഞ്ചിക്കുന്ന ചില കാട്ടുകള്ളൻ വീരപ്പനെ പോലും പോക്കറ്റിലിട്ട് നടക്കുന്ന സുവിശേഷ വേഷധാരികളാണ് സഭ കൊള്ളയടിക്കുന്നത്. ഇവർ നടത്തുന്നത് കൈവിട്ട കളികളാണ്. ഇത് അംഗീകരിച്ചു കൊടുക്കാൻ വിശ്വാസികൾക്ക് കഴിയുകയില്ല. ഇവരുടെ ചതികളും വെട്ടിപ്പുകളും ചോദ്യം ചെയ്യുന്നവരെ നിശബ്ദമാക്കുന്ന ഈ കുറുവാ സംഘത്തെ കുമ്പനാട്ടു നിന്നും ഓടിക്കാതെ സഭ രക്ഷപ്പെടുകയില്ല.